ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലാണ് ഇഷ്ട്ടം മാത്രം. പരമ്പരയിൽ ആകാശ് മേനോൻ എന്ന വില്ലൻ കഥാപാത്രം അവതരിപ്പിക്കുന്ന നടന്റെ യഥാർത്ഥ ജീവിതം അറിയാം. പരമ്പരയിൽ ആകാശായി എത്തുന്നത് നടൻ ഡേവിഡ് ജോൺ ആണ്. യഥാർത്ഥ പേര് അനൂപ് ജോൺ എന്നായിരുന്നു. അഭിനയത്തിലേക്ക് എത്തിയതിനു ശേഷമാണ് പേര് ഡേവിഡ് ജോൺ എന്നാക്കിയത്. താരത്തിന്റെ അഞ്ചാം ക്ലാസ് മുതലുള്ള ആഗ്രഹമായിരുന്നു അഭിനയത്തിലേക്ക് വരണമെന്നത്. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം മോഡലിംഗിലേക്കും പിന്നീട് അഭിനയത്തിലേക്കും ചുവടുവച്ചു. ആരോഗ്യം, വനിത, സമ്പാദ്യം എന്നിങ്ങനെയുള്ള മാഗസിനുകളിൽ കവർ പേജുകളിലൊക്കെ മോഡലായി ശ്രദ്ധ നേടി. പിന്നീട് മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന നോക്കത്താ ദൂരത്ത് എന്ന സീരിയലിൽ ഒരു മികച്ച കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ശേഷം ഒരുപാട് അവസരങ്ങൾ ലഭിച്ചു. സീ കേരളത്തിലെ സ്വാതി നക്ഷത്രം ചോതി, ഫ്ലവേഴ്സിലെ താമരത്തുമ്പി, ഏഷ്യാനെറ്റിലെ അമ്മയറിയാതെ, മഴവിൽ മനോരമയിലെ മഞ്ഞിൽ വിരിഞ്ഞ പൂവ്, വാത്സല്യം എന്നിങ്ങനെ നിരവധി സീരിയലുകളിൽ താരം അഭിനയിച്ചു. ഡേവിഡ് ജോണിന്റെ ജന്മസ്ഥലം കോട്ടയമാണ്. അച്ഛന്റെയും അമ്മയുടെയും ഒറ്റ മകനാണ് ഡേവിഡ് ജോണ്. ഇഷ്ട്ടം മാത്രം സീരിയലിലെ വില്ലനായ ആകാശ് മേനോനെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മടിക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.